Hi hello welcome back to S G fashion. ഇന്ന് നമ്മളൊരു നല്ല അടിപൊളി ഒരു ഹാൻഡ് വർക്കിന്റെ ടോപ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് ചെറിയ ചെറിയ റൂൾസ് മാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പം നമ്മൾ അതിൽ നിന്നും രണ്ട് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാറുള്ളത്. ഇപ്പം നമ്മൾ ഈ ഒരു മന്ത് മുതൽ നമ്മളെന്താ കമന്റിൽ നിന്നും ഒരാളെ കൂടെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല നല്ല കമന്റ്സുകൾ ഇടുക. നമ്മളെ വീഡിയോസിൽ നിന്ന് നമ്മൾ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അപ്പം അങ്ങനെ നല്ല നല്ല കമന്റ്സുകൾ ഇടുക. ഓക്കെ, അതിൽ നിന്നും നമ്മൾ ഒരു വിന്നറെ കൂടെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോസിലോട്ട് പോവാവേ. ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പം നമ്മൾ ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടാർ കളക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് മെറ്റീരിയൽ ഒരു രക്ഷയില്ല, അടിപൊളി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സിൽക്കി ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ജോർജറ്റ് ഒക്കെ വന്നിട്ട് ജോർജറ്റ് അല്ല മെറ്റീരിയൽ, ഒരു നല്ല സിൽക്ക് സിൽക്കി ഫാബ്രിക് ആണ്. ഇങ്ങനെ ഓരോ എന്താണ് ഒരു വീവിങ് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ ഒരു വീവിങ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നമുക്ക് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതിന്റെ ലൈനിങ് വന്നിട്ട് നല്ല കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് വരുന്ന കോട്ടൺ ആണ്. അപ്പൊ നിങ്ങൾക്ക് കോട്ടൺ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് എന്താണ് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. കാരണം ലൈനിങ് കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഫാബ്രിക് ആണ് വരുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ പക്ക പെർഫെക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് ഞാനൊന്ന് മെഷർ ചെയ്ത് കാണിക്കാവേ. നാൽപ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറാണ്. നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ നെക്കിന്റെ നെക്കിന്റെ പോർഷനിലുള്ള വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ്. ഫിഫ്റ്റീൻ വരുന്നുണ്ട് സ്ലീവ് ലെങ്ത്. ഓക്കെ, നമുക്ക് എക്സൽ വരുന്നത് ഫോർട്ടി ടൂവും ഡബിൾ എക്സൽ വരുന്നത് ഫോർട്ടി ഫോറും നമുക്ക് ത്രിബിൾ എക്സൽ വരെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഐറ്റം ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. ത്രിബിൾ എക്സൽ വരെ വരുന്നുണ്ട്. ത്രിബിൾ എക്സൽ വരുന്നത് ഫോർട്ടി സിക്സും ആണ് കേട്ടോ.
ദാ ഇതാണേ. അപ്പം X L, double X L, triple X L ഇങ്ങനെ മൂന്ന് സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. ദാ ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല സൂപ്പർ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് വർക്കും ഒറിജിനൽ മിററും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒറിജിനൽ മിററും ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ഒക്കെ കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷൻ കണ്ടോ, നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷനിലും ഇങ്ങനെ കഴുത്തെന്താണ് നമുക്ക് കേറിയിട്ട് നിൽക്കുന്ന ഐറ്റം അല്ല, ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫിനിഷിംഗ് ആണ് നമുക്ക് ഇടുമ്പോൾ. എന്താ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്. മെറ്റീരിയലിൽ ഒരു കോംപ്രമൈസും ഇല്ല. മെറ്റീരിയലിൽ മാറ്റം വരുമ്പോഴാണ് നമ്മൾ എന്താണ് ബഡ്ജറ്റിലും മാറ്റം വരുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ എന്താണ് ലൈനിങ് കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഇത് നല്ല മെറൂൺ ഷെയ്ഡാണ്, ഡാർക്ക് മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. X L, double X L, triple X L ഈ മൂന്ന് സൈസിലാണ് കേട്ടോ വരുന്നത്. ഇത് വന്നിട്ട് ഡാർക്ക് മെറൂൺ ആണ്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നല്ല ലെങ്തും വിട്ടും ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. എന്താണ് ലൈനിങ് നമ്മളെ സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. നോക്കിയ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ അതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ്, നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് പ്ലെയിൻ ആണ്. നെക്കിന്റെ പോർഷൻ നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ കണ്ടോ ബാക്ക് സൈഡ് കണ്ടോ നെക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നമ്മൾ ചില ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ എന്താണ് ബാക്ക് ഭാഗം, നെക്കിന്റെ ബാക്ക് ഭാഗം വരുന്നത് ഇങ്ങനെ ഏതാണ്ട് ഇവിടെ വരെ നമുക്കിങ്ങനെ കവർ ചെയ്ത് നിൽക്കും. അപ്പൊ അത് അതിനേക്കാളും നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാവേ. നെക്സ്റ്റ് കളറ് നല്ല അടിപൊളി ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കട്ട് ബീഡ്സും ഒറിജിനൽ മിററും എന്താണ് ത്രെഡ് വർക്ക് കൂടെ ചേർന്നിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല തിക്കായിട്ടുള്ളൊരു വർക്കാണ് വരുന്നത്. എന്താ ഇതൊന്നും നമ്മൾ കൊണ്ടുവരുന്ന ഈ ഒരു റേറ്റിൽ മറ്റാരും കൊണ്ടുവരില്ല, അത്രയ്ക്ക് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്താ പറയുക, ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനോടൊപ്പം തന്നെ എന്താണ് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. നമുക്ക് ഇതിൽ അവൈലബിൾ ആവുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ X L, double X L, triple X L സൈസാണ് കേട്ടോ.
ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് ട്രിപ്പിൾ എക്സൽ പ്ലസ് സൈസ് വരുന്നത് പറഞ്ഞിട്ട് നമുക്ക് റേറ്റിലൊന്നും മാറ്റമില്ല, എല്ലാം ഒരേ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സാധാരണ പ്ലസ് സൈസ് കുർത്തീസൊക്കെ വരുമ്പോഴത്തേക്ക് പ്ലസ് സൈസിന് റേറ്റ് മാറിയിട്ടാണ് കൊണ്ടുവരാറുള്ളത്. പക്ഷേ ഇത് നമ്മൾ പ്ലസ് സൈസ് കുർത്തീസ് പോലും ഈ ഒരൊറ്റ റേഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. അതായത് പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് കറക്റ്റ് കളർ നമ്മളെ സ്ക്രീനിൽ കിട്ടുന്നില്ല. അപ്പൊ നിങ്ങൾ എന്താ ഒരു ഓപ്പൺ പിക്ക് വാങ്ങിയതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ഇതൊന്നും നമുക്ക് യാതൊരു ശ്രിങ്കേജോ കാര്യങ്ങളോ വരുന്ന മെറ്റീരിയൽ അല്ല. അപ്പൊ നിങ്ങളുടെ സൈസ് എത്രയാണോ ആ ഒരു സൈസ് അനുസരിച്ച് മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഒരു സൈസ് അധികമൊന്നും നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇത് ശ്രിങ്കേജോ കാര്യങ്ങളോ വരുന്ന മെറ്റീരിയൽ അല്ല. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല വെയിറ്റ് ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വർക്കിന്റെ ക്ലോസർ വ്യൂ വരുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. നല്ല സൂപ്പർ വർക്കാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ആറാണ്. സ്ലീവ് ലെങ്ത് വരുന്നത് ഫിഫ്റ്റീൻ ആണ്. അതാണ്ട് ഈ ടോപ്പിന്റെ ഉൾഭാഗം കണ്ടോ, ഇങ്ങനെ ഒരു ഗ്ലേസിങ് മെറ്റീരിയൽ ആണ് കേട്ടോ. അത് ഉള്ളാണേ. പുറത്ത് വരുമ്പോൾ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പം എന്തുകൊണ്ടും നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിനോടൊപ്പം തന്നെ ഞാൻ വേറൊരു ഐറ്റോടൊന്ന് കാണിക്കാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇതും നല്ലൊരു അടിപൊളി ഒരു മെറ്റീരിയലാണ്. ടിഷ്യൂവിന്റെ തന്നെ എന്താണ് നിങ്ങൾക്ക് ഇത് ടിഷ്യൂവിന്റെ തന്നെ ഒരു ഫാബ്രിക് ആണ് കേട്ടോ. ഇതിൽ നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഫാബ്രിക് ആണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ വിഷു വിഷുവിനൊക്കെ നമുക്ക് വൈറ്റ് ഇഷ്ടപ്പെടാത്തവർക്ക് ഈ ഒരു ഐറ്റം ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷുവിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും നെക്ക് വരുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വരുന്നത്. നിങ്ങൾ ഞാൻ കഴിഞ്ഞ തൊട്ട് മുന്നേ കാണിച്ച പാറ്റേണിൽ ലാർജ് നമുക്ക് അവൈലബിൾ അല്ല. X L, double X L, triple X L ഈ മൂന്ന് സൈസിലാണ് നമ്മൾ നേരത്തെ കണ്ട എന്താണ് ആ ഒരു പാറ്റേണിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ ലാർജുകാർ ആരും വിഷമിക്കേണ്ട, ലാർജുകാർക്ക് ഇതിലുണ്ട് കേട്ടോ. ഈ ഞാൻ ഇപ്പൊ കാണിക്കുന്നതിൽ ലാർജും എക്സലും ആണ് കേട്ടോ സൈസ് വരുന്നത്. ഇതാ നല്ല അടിപൊളി ബീഡ്സ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ദാണ്ടെ ഇങ്ങനെയാണ് വരുന്നത്. എന്താ പറയാ, നെക്ക് നല്ല വൈഡ് ആയിട്ടുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ റൗണ്ട് ഷേപ്പിലാണ് വർക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ട് വർക്ക് പോകുന്നുണ്ട് കേട്ടോ.
സ്കാറ്റേഡ് ആയിട്ട് ഇങ്ങനെ വർക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലീവിൽ ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ഫാബ്രിക് തന്നെയാണ്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പ് സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ടോപ്പിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, കോട്ടൺ ആണ് ലൈനിങ് വന്നിട്ടുള്ളത്. ദാ ഇങ്ങനെ. ഇത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. പീകോക്ക് ബ്ലൂവും നേവി ബ്ലൂവും ഒക്കെ ഇങ്ങനെ ഒരു ബ്ലെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു കളറാണ് വരുന്നത്. അതുപോലെ തന്നെ ടിഷ്യൂവിന്റെ ഒരു എന്താണ് ഒരു ഫാബ്രിക് കൂടെ ചേർന്ന് വരുന്ന ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്ലേസിങ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ദാ ഇങ്ങനെയാണ് ടോപ്പിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത്, ഇങ്ങനെയാണ്. ഇത് നമുക്ക് സൈസ് വരുന്നത് ലാർജും എക്സലും ആണ് കേട്ടോ. അപ്പൊ ഇത് ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പർപ്പിളിഷ് മെറൂൺ കളറാണ്. പർപ്പിളും മെറൂണൂടെ ചേർന്ന് ബ്ലെൻഡ് ആവുന്ന ഒരു കളറാണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. ഒരു പർപ്പിളും മെറൂണൂടെ ചേർന്ന് വരുന്ന ബ്ലെൻഡ് ആവുന്ന ഒരു കളറാണ്. കറക്റ്റ് കളർ നമുക്ക് സ്ക്രീനിൽ കിട്ടുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ എന്താണ് ഓർഡർ ചെയ്യുന്ന സമയത്ത് സ്ക്രീനിൽ കാണുന്നേക്കാളും കുറച്ചുകൂടെ നല്ലൊരു ഡാർക്ക് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഒന്ന് ഓപ്പൺ പിക്ക് വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. വർക്കിലൊന്നും ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കാണ് വരുന്നത് ഫുള്ളും. നല്ല ഇങ്ങനെയാണ് നെക്കിന്റെ പോർഷൻ വരുന്നത്. പിന്നെ ദാ ഇങ്ങോട്ട് സ്കാറ്റേഡ് ആയിട്ട് ദാ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദാ ഇങ്ങനെയാണ്. ലാർജും എക്സലും ആണ് സൈസ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് അത്യാവശ്യം ലെങ്ത് ഉള്ള ടോപ്പാണ്. നാൽപ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കണ്ട ഐറ്റവും നാൽപ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്, ഇതും നാൽപ്പത്തി ആറ് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. അപ്പൊ നല്ല നല്ല കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, നല്ല കോഫി ബ്രൗൺ ആണ് കേട്ടോ വരുന്നത്. സൂപ്പർ കളർ, ഒരു രക്ഷയില്ല. കോഫി ബ്രൗണും നമ്മളെ ചോക്ലേറ്റ് ഷെയ്ഡും കൂടെ ചേർന്ന് വരുന്ന ഒരു ബ്ലെൻഡ് ആവുന്ന ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ടിഷ്യൂവിന് സോറി വിഷുവിന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ടിഷ്യൂ സിൽക്സ് കൂടെ ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിഷുവിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കളക്ഷനാണ് കേട്ടോ വന്നിട്ടുള്ളത്. അത് നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. എത്രത്തോളം മാക്സിമം നമുക്ക് റേറ്റ് കുറച്ച് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാം, ആ ഒരു രീതി തന്നെയാണ് നമ്മൾ എല്ലാ ഐറ്റംസും കൊണ്ടുവരാറുള്ളത്. ദാ നല്ല അടിപൊളി ഭംഗി. ഇതൊരു ഒരു രക്ഷയില്ലാത്തൊരു കളർ കേട്ടോ. കാര്യം വെച്ചാൽ ചോക്ലേറ്റ് ഷെയ്ഡും കോഫി ബ്രൗണും കൂടെ ബ്ലെൻഡ് ആവുന്ന ഒരു കളറാണ് കേട്ടോ. അതിലിതാ ഇങ്ങനെ ഒരു വർക്ക് കൂടെ ഒക്കെ വന്നിട്ട് നല്ല സൂപ്പർ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എന്നിട്ട് ഇതാ ഇങ്ങോട്ട് സ്കാറ്റേഡ് ആയിട്ട് ഇങ്ങനെ വർക്ക് പോകുന്നുണ്ട്. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ബോഡി ഫുള്ളും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല കണ്ടോ, കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ ലൈനിങ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. നേരത്തെ നമ്മൾ കണ്ടതുപോലെ തന്നെയാണ് ബാക്കിലും നല്ല നെക്കിന്റെ പോർഷനിൽ നല്ല എന്താണ് വൈഡ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അപ്പം നല്ല നല്ല കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് എല്ലാം. അപ്പം ഇത് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം കണ്ട പാറ്റേൺ വരുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണ്. അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കും വർക്കും ആയിട്ടാണ് ആ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. ആ റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് റേറ്റ് ഒന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൊണ്ടുവരുന്ന ഐറ്റം വെച്ച് നോക്കുമ്പോൾ ആണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അല്ലാതെ നിങ്ങൾ വേറുള്ള ഐറ്റംസുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ അത് റേറ്റ് വലിയ റേറ്റേ അല്ല. പക്ഷെ നമ്മൾ എപ്പോഴും നല്ല റേറ്റ് കുറച്ചാണ് നിങ്ങൾക്ക് കൊണ്ടുവരാറുള്ളത്. അതിൻ്റെ പേരിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. നെക്സ്റ്റ് വരുന്ന നല്ലൊരു എന്താണ് പനിനീർ പിങ്ക് ഒക്കെ വരുമല്ലോ, ആ ഒരു കളറാണ് കേട്ടോ. ഒരു കറക്റ്റ് കളർ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. കാര്യം പിങ്ക് ആണോ എന്താണ് പീച്ചാണോ, അതായത് പിങ്കും പീച്ചും ഒക്കെ ചേർന്ന് ബ്ലെൻഡ് ആവുന്ന കളറുണ്ടോ, ഇതെല്ലാം ഒരു ബ്ലെൻഡ് ആയിട്ട് വരുന്ന കളർ തന്നെയാണ് നമ്മൾ ഇത്രയും കണ്ടത് കേട്ടോ. ഇതിപ്പോ ഒരു നമ്മളൊരു പിങ്ക് ഉണ്ടല്ലോ, നല്ലൊരു പിങ്കും പീച്ചും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്നൊരു കളറാണേ. ഈ നെക്ക് പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു കളറിൽ ഇങ്ങനെ ഒരു വർക്ക് കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതിൽ വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജും എക്സലും ആണ് വരുന്നത്. ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണേ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ലാർജും എക്സലും ആണ് കേട്ടോ സൈസ് വരുന്നത്. അപ്പൊ ഇതിലേതേലൊക്കെ കളേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു കളറാണ്. അതായത് നമ്മൾ പീകോക്ക് ബ്ലൂ, അതും എന്താണ് പീകോക്ക് ബ്ലൂവും നല്ലൊരു ഗ്രീനും കൂടെ, പീകോക്ക് ബ്ലൂവും പീകോക്ക് ഗ്രീനും കൂടെ ബ്ലെൻഡ് ആയിട്ട് വരുന്ന ഒരു കളറാണ് വന്നിട്ടുള്ളത്. അത് ആ ഒരു കളറിൽ ഇങ്ങനെ ഒരു മെറ്റൽ കളർ, ഈ ഒരു കളറ് ഗോൾഡനും മെറ്റലൂടെ ചേർന്ന് വരുന്ന ആ ഒരു കളറാണ് കേട്ടോ ബീഡ്സ് വർക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്നിട്ട് ഇങ്ങോട്ട് സ്കാറ്റേഡ് ആയിട്ട് വർക്ക് പോകുന്നുണ്ട്. സ്ലീവ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ടോപ്പ് സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ ലൈനിങ്ങിന്റെ മെറ്റീരിയൽ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. ഫോർട്ടി സിക്സ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ അടുപ്പിച്ച് വരുന്നുണ്ട്. അപ്പം ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ വരുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഇതിന്റെ ഒരു സ്ക്രീൻഷോട്ട് അയക്കുക, സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് നല്ല അഫോർഡബിൾ റേറ്റിൽ കൊണ്ടുവരാം. Okay, thank you.